Turbo തരംഗം അങ്ങ് കന്നഡ നാട്ടിലും. Kannada super star Shivaraj Kumar Turbo cinema കണ്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മമ്മൂക്കയെ പ്രധാന കഥാപാത്രമായി വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമാണ് ടർബോ. mammootty കമ്പനിയാണ് നിർമ്മാണം. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ശിവരാജ് കുമാർ പറഞ്ഞ വാക്കുകളാണ്. വില്ലൻ കഥാപാത്രമായി രാജ് ബി ഷെട്ടി അഭിനന്ദിച്ചുകൊണ്ടാണ് പറഞ്ഞത്. മമ്മൂക്കയെ പോലെ തന്നെ രാജ് ബി ഷെട്ടിയും മികച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ജയിലർ എന്ന സിനിമ ഇറങ്ങിയത് മുതൽ മലയാളിയുടെ ആരാധകന്മാരിൽ ഒരാളാണ് ശിവരാജ് കുമാർ. എന്നാൽ ഇനി അങ്ങോട്ട് രാജ് ബി ഷെട്ടിയും ഉണ്ടാകും എന്ന് ഉറപ്പായി. ടർബോ ജോസിന്റെ കിൻഡലിടിയിൽ റെക്കോർഡിട്ടിരിക്കുകയാണ് മലയാള സിനിമ. തിയേറ്ററുകളിലേക്കുള്ള ജനത്തിരക്ക് കാരണം ഇരുന്നൂറ്റി ഇരുപത്തിനാല് എക്സ്ട്രാ ഷോകളാണ് ആദ്യ ദിനം ലഭിച്ചത്. എറണാകുളം ജില്ലയിൽ മാത്രം നാൽപ്പതിലധികം ഷോകളാണ് വിവിധ തിയേറ്ററുകളിലായി ചാർട്ട് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ബുക്ക് my ഷോയിലൂടെ നൂറ്റി നാൽപ്പത്തിരണ്ട് കെ ടിക്കറ്റുകളാണ് സിനിമയുടേതായി വിറ്റുപോയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും മാത്രം ആറ് പോയിന്റ് ഇരുപത് കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് ഓപ്പണിംഗ് ആണിത്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്കു ശേഷം വൈശാഖും mammootty യും വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് ടർബോ. അടിപ്പടങ്ങളുടെ ഉസ്താദ് വൈശാഖ് വന്ന വഴിയുടെ റൂട്ട് മാപ്പ് മറന്നിട്ടില്ല. പ്രായത്തോട് പോയി പണി നോക്കണം ഹേ എന്ന് പറഞ്ഞ് ഓരോ സിനിമയിലും മിനിമം ഒരു പരീക്ഷണം എന്ന മട്ടിൽ സ്കോർ ചെയ്യുന്ന mammootty യെ പഴയ മമ്മൂക്കയായി കാണാൻ ആഗ്രഹമുള്ള ചിലരെങ്കിലും കാണില്ലേ? അവരെ വൈശാഖ് മറന്നിട്ടില്ല. ക്രൈം ത്രില്ലറുകളുടെ ജയിലറായ മിഥുൻ മാനുവൽ തോമസിന്റെ സ്ക്രിപ്റ്റും ഒന്നും ഒട്ടും കുറച്ചിട്ടുമില്ല.